സിപിഐഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വാക്കേറ്റവും കയ്യാങ്കളിയും. രണ്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളാണ് നേർക്കുനേർ പോരടിച്ചത്. പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പോരെന്ന വിമർശനം ഉയർന്നതിന് പിന്നാലെയാണ് തർക്കമുണ്ടായത്. ശ്രീജിത്ത് ശ്രീകുമാരനുണ്ട് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീജിത്ത്, എന്താണ് കയ്യാങ്കളിയിലേക്ക് നയിക്കാനുണ്ടായ സാഹചര്യം?
ഇന്ന് വൈകിട്ടോടെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് ഇത്തരത്തിൽ രണ്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ പരസ്പരം പോരടിച്ചത്. ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം രൂക്ഷമായ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പല മെമ്പർമാരും പല ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും കാര്യമായി ശ്രദ്ധിക്കുന്നില്ല എന്ന ആക്ഷേപം ഉന്നയിച്ചു. അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വാക്കേറ്റമുണ്ടാവുകയായിരുന്നു. ഈ വാക്കേറ്റമാണ് ഏറ്റവും ഒടുവിൽ ഒരു കയ്യാങ്കളിയുടെ വക്കോളം എത്തിയത്. അപ്പോഴേക്കും നേതാക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെട്ട് ആ തർക്കം പരിഹരിച്ചു. പക്ഷേ ഈ കയ്യാങ്കളി നേരിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം താൻ രാജിവെക്കുകയാണെന്നും തനിക്ക് ഇനി ജില്ലാ സെക്രട്ടേറിയറ്റിൽ തുടരാൻ താല്പര്യമില്ല എന്നും അറിയിക്കുകയായിരുന്നു. എന്തായാലും അതിനുശേഷം സംസ്ഥാന നേതാക്കളടക്കം ഇടപെട്ട ഈ പ്രശ്നം താൽക്കാലികമായി പരിഹരിക്കുകയായിരുന്നു. ആ നേതാവുമായി ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഈ പ്രചാരണ യോഗങ്ങളിലേക്കടക്കം നേതാക്കളെ വിളിക്കുന്നതുമായി ബന്ധപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തർക്കങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. രൂക്ഷമായ വിഭാഗീയത പല മേഖലകളിലുമുണ്ട് എന്ന ആക്ഷേപം അണികൾക്കിടയിൽ തന്നെയുണ്ട്. എന്തായാലും സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തി ഈ പ്രശ്ന പരിഹാരം അടിയന്തരമായി ഉണ്ടാക്കണം, ഇത്തരത്തിൽ വിഭാഗീയ പ്രവർത്തനം അനുവദിക്കില്ല എന്ന് അറിയിച്ചിരുന്നു. അതിന് വിരുദ്ധമായാണ് ഇത്തരത്തിൽ നേതാക്കൾ ഇടപെടുന്ന ഒരു ആക്ഷേപം ശക്തമാണ്. എന്തായാലും രാജി എന്നൊരു വെറും വാക്ക് പറഞ്ഞ് ഇറങ്ങിപ്പോയതല്ലാതെ മറ്റു കാര്യങ്ങളിലേക്ക് ഈ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കടന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ വന്ന് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കുമെന്നാണ് ജില്ലാ നേതാക്കൾ ഇപ്പോൾ അറിയിക്കുന്നത്. അരുണ്യ.
ശരി ശ്രീജിത്ത്. സിപിഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലാണ് വാക്കേറ്റവും കയ്യാങ്കളിയും. രണ്ട് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തമ്മിലായിരുന്നു പ്രശ്നം. പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പോരെന്ന വിമർശനമാണ് ഈ തർക്കത്തിലേക്കും കയ്യേറ്റത്തിലേക്കും കാരണമായത്. ശ്രീജിത്ത് ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.